സീരിയസ് ഓഫീസർ.
എന്റെ ദൈവമേ, ഈ ആശുപത്രി എന്തെല്ലാം ജോലിയുള്ളതാ. എന്നിട്ട് എനിക്ക് കിട്ടിയതാ ദേ ഈ മോർച്ചറിയിലെ സെക്യൂരിറ്റി. എനിക്കവിടെ ഭയങ്കര പേടിയാണെന്ന്. ഈ ഇവിടെ ഓരോന്ന് കിടക്കുന്നത് കാണുമ്പോ പേടിയാ. ആ, കൂട്ടിനാരെങ്കിലും വിളിച്ചാലോ? ആ, എന്നാൽ എന്റെ ഭർത്താവിനെ വിളിക്കാം. അത് വേണ്ട, വേറൊരു ശവം കൂടി ഇങ്ങോട്ട് വേണ്ട. ആ, സൂസിയെ വിളിക്കാം. ഹലോ.
ഹലോ.
എടി, നീ മോർച്ചറിയുടെ മുമ്പിൽ വരെ ഒന്ന് വരാവോടി?
എടി, എനിക്ക് വരാൻ പറ്റത്തില്ല, ഞാൻ പേഷ്യന്റിന് ട്രിപ്പ് കൊടുക്കുവാടി.
സൂസി, നിനക്കൊരു കാര്യം അറിയണോ?
ആ ആ
ആ ലിസി ഒരു ഡ്രൈവറും കൂടെ ഇല്ലേടി.
എടി, നീ അത് ഫോണിൽ കൂടെ പറയില്ലടി, ഞാൻ വന്നിട്ട് നേരിട്ട് പറഞ്ഞാ മതി, എന്നാലല്ലേ കേക്കാൻ രസമുള്ളൂ.
എടി, ഇപ്പൊ നീ അല്ലേടി പറഞ്ഞത് ആർക്കോ ട്രിപ്പ് കൊടുക്കാനുണ്ടെന്ന്?
എടി, അത് സാരമില്ലടി, അത് ഞാൻ അവിടെ വന്നിട്ട് അവന്റെ കൈ കൊടുത്ത് വീട്ടിൽ വിട്ടോളാടി.
ആ, എന്നാ ശരി ശരി.
എടി, ലിസിയും ഡ്രൈവറും കൂടെ എന്നാന്നാടി പറഞ്ഞ നീ?
അതാണോ?
ആ,
എടി, അവര് രണ്ടുപേരും കൂടി ഒരു രോഗിയെ അകത്തോട്ട് തള്ളിക്കൊണ്ട് പോകുന്ന കണ്ടത്.
ഓ, അത് പറയാനാണോടി നീ എന്നെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തി? അത് നിനക്ക് ഫോണിൽ പറഞ്ഞാ പോരായിരുന്നോടി.
ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ. ഞാനൊരു കാര്യം ചോദിക്കട്ടെ? എടി, നിന്നോട് ആ സാവു ഡോക്ടർ എന്നടി ചോദിച്ചത്?
ഒരുമ്മ.
നീ കൊടുത്തോ?
അയ്യോ, ഞാൻ കൊടുത്തില്ല.
അയ്യോ, എന്നോടായിരുന്നു ഒരുമ്മയ്ക്ക് പകരം 100 ഉമ്മ ഞാൻ കൊടുത്തേനെ കൂടി.
എടി, നീ 90 എണ്ണം കൊടുത്താ മതി, ഒരെണ്ണം ഞാൻ കൊടുത്തടി.
ഒരു കാര്യം കൂടെ ചോദിക്കാനുണ്ട്. എടി, ആ ലിസിക്ക് ഷോക്ക് അടിച്ചെന്നോ ആ സാവു ഡോക്ടർ രക്ഷിച്ചെന്നോ എല്ലാം കേട്ടല്ലോ, അത് നേരാണോടി?
അയ്യോ, അത് നേരാടി. ഞാൻ ഏഴാം നില ചെല്ലുമ്പോ ഉണ്ടല്ലോ, സാബു ഡോക്ടർ ഷോക്ക് അടിച്ച ലിസിക്ക് കൃത്രിമ ശ്വാസം കൊടുക്കുന്നത് ഞാൻ കണ്ടടി.
ആ എടി, ആ ഏഴാം നിലയല്ലോ.
ആ ഏഴാം നിലയില്.
എടി, അതിനവിടെ വയറിങ് പോലും ചെയ്തിട്ടില്ല, പിന്നെങ്ങനാടി അവക്ക് ഷോക്ക് അടിക്കുന്നത്?
എടി, വയറിങ് ചെയ്തോ ഇല്ലയോന്ന് നീ എനിക്കറിയാൻ മേല. ഞാൻ ചെന്നപ്പോ കൃത്രിമ ശ്വാസം ലിസിക്ക് കൊടുക്കുന്നത് ഞാൻ കണ്ടതാടി.
എന്റെ ദൈവമേ, ഇന്നലെ വന്ന അവിടെ ഒരു ഭാഗ്യം കേട്ടോ. എടി, ഞാൻ ഇന്ന് ഏഴാം നില പോകുകയും ചെയ്യും, ഷോക്ക് അടിക്കുകയും ചെയ്യും.
നിനക്കുണ്ടല്ലോ ചിന്നമ്മേ, കൃത്രിമ ശ്വാസം കിട്ടത്തില്ല, നിന്റെ തലയ്ക്ക് ഇരുമ്പ് പടിക്ക് അടിയേ കിട്ടുള്ളടി നിനക്ക്.
ഇവളുമാരെന്നതായി പറയുന്നേ? ഒന്നും കേക്കത്തില്ലല്ലോ. എന്നതാണ് നിങ്ങൾ ഇവിടെ നിന്ന് നോണ പറയുന്നത്?
ഞങ്ങളൊരു നുണയും പറഞ്ഞില്ല.
ഞാനങ്ങോട്ട്
അടി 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 അടി.
അവിടെ നിക്കടി,
ഞങ്ങൾ എന്നാ പറയുന്നത് കേക്കാൻ നീ ആ മരത്തിന്റെ ചോട്ടി നീർകടിയും കൊണ്ട് പാത്തിരിക്കുകയായിരുന്നല്ലേടി?
പിന്നെ എന്റെ കുറ്റം പറയുന്നത് എനിക്ക് കേക്കട്ടെ. അതാ പറഞ്ഞത്, എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഉറക്കെ പറയണോന്ന്. എടി എന്നതാടി നിങ്ങൾ പറഞ്ഞത്?
ഞങ്ങളൊന്നും പറഞ്ഞില്ല. നീ
എടി എടി പറയടി.
ഓ, ഞങ്ങൾ നിന്റെ സൗന്ദര്യത്തെ കുറിച്ച് പറയുമായിരുന്നു.
അയ്യോ, എന്നെ അങ്ങ് കൊല്ല്.
നെവർ.
നിന്റെ ശവം ഞാൻ ഈ മോർച്ചറി വെക്കുകയല്ലടി.
ഓ, നീ വെക്കണ്ടടി.
എടി, നീ എട്ടാം വാർഡിൽ പോയിട്ടേ ഒരു പയ്യനായിട്ട് ഇങ്ങനെ കുശുകുശുക്കുകയും കൊഞ്ചുകയും ഒക്കെ ചെയ്യുന്നത് ഞാൻ കണ്ടായിരുന്നല്ലോടി.
ഓ, അതാണോടി? അതുണ്ടല്ലോ, ഓപ്പറേഷന് മുമ്പേ ഉണ്ടല്ലോ അവനെ ഒന്ന് മയക്കണോന്ന് ആ സാബു ഡോക്ടർ എന്നോട് പറഞ്ഞു. ഞാൻ മയക്കുമായിരുന്നു.
ദൈവമേ, എനിക്ക് നേഴ്സായാ മതിയേ, ഈ സെക്യൂരിറ്റി പണി വേണ്ടേ.
ആ സൂസി, ഒരു കാര്യം കൂടെ, നിന്റെ അയലോക്കത്തുനിന്ന് വന്ന ഒരു ചേട്ടനില്ലേ, ഹാർട്ടിന് ഏതാണ്ട് പ്രോബ്ലം ആയിട്ട്, അതിന്റെ കാര്യം എന്നായി മോളെ?
ആ ആ യോ, അയാൾക്ക് ബ്ലോക്കായിരുന്നു, ബൈപ്പാസ് ചെയ്തു.
ഓ അയ്യോ,
ബ്ലോക്കാണെ ബൈപ്പാസ് കേറണ്ട കാര്യമുണ്ടോടി? NH വഴി പോയാ മതിയില്ലേ?
എന്റെ ചിന്നമ്മേ, സാബ് ഡോക്ടർ ഓപ്പറേഷൻ ചെയ്ത കാര്യം ഈ പറഞ്ഞത്.
സാബു ഡോക്ടറാണോ ചെയ്തത്?
ആ
എന്നാ നാളെ ഒരു ശവം കൂടി ഇതിനകത്ത് വരും.
ഷോ, ദേ ഞങ്ങൾക്ക് ഡ്യൂട്ടിയുള്ള ഞങ്ങൾ പോവുകയാണേ.
എടി അവിടെ നിക്കടി, അവിടെ നിക്കടി, എനിക്ക് പേടിയാടി.
എന്തിനാടി നീ ഈ പേടിക്കുന്നത്?
എടി എനിക്ക് ഭയങ്കര പേടിയാടി ഇവിടെ നിക്കാന്.
എന്റെ പൊന്നു ചിന്നമ്മ, നീ പ്രേതത്തെ ഒന്നും പേടിക്കണ്ടടി. ജീവിച്ചിരിക്കുന്ന മനുഷ്യരെ പേടിച്ചാ മതി അല്ലേ?
ആ അതെ.
ഏ മിണ്ടാതെ, ഒരു ശബ്ദം കേട്ടില്ലേ?
എവിടുന്ന്
ദേ അവിടെ ഒരു ശബ്ദം കേട്ടി, ഒരു രൂപം കണ്ടോടി.
ഇല്ല, അത് നിനക്ക് തോന്നുന്നതാടി.
എവിടുന്നടി?
എടി അതൊരു പ്രേതമല്ലേടി, അതെന്നെ പിടിക്കുവടി.
ഓ എന്റെ ചിന്നമ്മേ, ഒരു മനുഷ്യൻ പോലെ നിന്നെ പിടിക്കത്തില്ല, പിന്നെ എങ്ങനാടി നിന്നെ പ്രേതം പിടിക്കുന്നത്?
എടി അതിങ്ങോട്ട് വരുന്നടി, അത് പിടിക്കുവടി എന്നെ.
എവിടെ എവിടെ?
എടി അതെന്നെ പിടിച്ചടി.
ശരിക്കും ഇവിടെ പ്രേതം വന്നിട്ടുണ്ടോടി?
എടി, ഇവിടെ ഈ കാട്ടായം കണ്ട ഏതെങ്കിലും പ്രേതം ഇവിടെ അടുത്തോട്ട് വരുവോടി? അത് പേടിച്ചോടത്തില്ലേടി. എടി ലിസിയേ, ലിസിയേ, ഇവള് കാണിക്കുന്ന കണ്ടിട്ട് എനിക്ക് മുള്ളാൻ മുട്ടുന്നടി.
എടി, നിനക്ക് മുള്ളാൻ വെട്ടിയതല്ലേ ഉള്ളൂ.
എടി, ഇവള് തന്നെയാടി പ്രേതം, ഓടിക്കോടി.
പേടിക്കണ്ട, പേടിക്കാതിരിക്കാൻ മോതിരം. പേടിയില്ലാത്ത രണ്ട് മുതലുകളായി ഓടിയത് ഈ ചിന്നമ്മയോടാ കളി.
നമസ്കാരം.
നമസ്കാരം.
നല്ല സീറ്റായിരുന്നു കേട്ടോ.
ആ thank you.
ചേച്ചിമാരുടെ പേരൊക്കെ ഒന്ന് പറഞ്ഞേ.
എൻ്റെ പേര് ഗ്രേസി, ഞാൻ നിലമ്പൂരിൽ നിന്ന് വരുന്നു.
ആ ആ
Comedy Masters ഇൽ വരാൻ ഭയങ്കര ആഗ്രഹമായിരുന്നു, ഒത്തിരി ആഗ്രഹമായിരുന്നു, ഒത്തിരി ആഗ്രഹിച്ചിരിക്കുകയായിരുന്നു ഒരു കൊല്ലത്തോളമായിട്ട്.
ആ
ഏതായാലും എനിക്കതിന് അവസരം കിട്ടി, ഒത്തിരി നന്ദി. ഞാൻ ഇതിൽ പോരുന്നതിനപ്പം എല്ലാവരോടും പറഞ്ഞ് ഞാനിങ്ങനെ മിക്കവാറും പോകും.
ആ
അപ്പം ഞാൻ ഈ പള്ളിയിലൊരു ട്രസ്റ്റ് മീറ്റിങ്ങും ട്രസ്റ്റിലൊക്കെ ഉണ്ട്.
ആ
അപ്പം എല്ലാവരും പറഞ്ഞു, നീ പോയി കഴിഞ്ഞാൽ ഈ മീറ്റിങ്ങിൽ പങ്കെടുത്തില്ലേ 3 മാസം കഴിഞ്ഞാൽ നിന്നെ നിങ്ങൾ ഔട്ടാക്കുമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അങ്ങനൊന്നും ചെയ്യല്ലേ, നിങ്ങൾക്ക് എൻ്റെ പ്രോഗ്രാം കാണാൻ പറ്റും, അതുകൊണ്ട് നല്ലതല്ലേ ഒരു നിലമ്പൂരിൽ നിന്ന് ഒരാളുടെ പ്രോഗ്രാം Amrita TV കാണുന്നത് നല്ലതല്ലേ, അതുകൊണ്ട് തന്നെ ഒഴിവാക്കല്ലെന്ന് പറഞ്ഞു.
അതെ.
അപ്പൊ പള്ളിയിലെ അച്ഛൻ എന്നോട് പറഞ്ഞു, ഗ്രേസേജി ധൈര്യമായിട്ട് പൊക്ക്, ഒരുത്തന്മാരും ഒഴിവാക്കുകയല്ലെന്ന് പറഞ്ഞു.
ആയി, അത് മതി. അച്ഛന്റെ പിന്തുണ.
അപ്പൊ അച്ഛനും അവിടെയുള്ള എല്ലാവർക്കും ഞങ്ങളുടെ ഒരു ഹായ്.
എല്ലാവർക്കും എല്ലാവർക്കും.
കെട്ടൊരു കയ്യടി.
മക്കൾ എന്നാന്നറിയോ, മമ്മിക്ക് സുഖമില്ലല്ലോ എന്ന് പറയേ.
ഇല്ല.
അപ്പൊ ഞാൻ പറഞ്ഞു, എന്നാ സുഖമില്ലെന്നാടാ പറയുന്നത്, വീട്ടിൽ 100 പേര് വന്നാ ഞാൻ ഭക്ഷണം ഉണ്ടാക്കണം, മമ്മിയുടെ ഭക്ഷണം മാത്രം മതി, വേറെ മേടിക്കുന്ന അവർക്ക് ഇഷ്ടമില്ല, അതെന്നെ കൊണ്ട് ഉണ്ടാക്കിക്കും.
ആ. ഉം. ഉം. ഉം.
ഞാൻ പുറത്തോട്ട് ഒരു സ്കിറ്റ് കളിക്കാനോ പള്ളിയിലെ ആവശ്യത്തിനോ ഇറങ്ങിയ മമ്മിക്ക് വയ്യാത്തല്ലേ ഈ വേലും കൊണ്ട് നടക്കണോന്ന് ചോദിക്കും. അപ്പൊ ഞാൻ പറയുവേ, നിങ്ങൾക്ക് വീട്ടിൽ കിടന്ന് എത്ര പണിയെടുത്താലും അമ്മയ്ക്ക് ഒരു വേദനയില്ല, വിഷമവും.
ആ.
ഞാൻ പുറത്തോട്ട് ഇറങ്ങിയ
ഓ, വൻ പോയിന്റ്, വൻ പോയിന്റ്.
അതാണ് തഗ്.
ഞാൻ പുറത്തോട്ട് ഇറങ്ങി എനിക്ക് വേദനയും വിഷമം, അത് ഞാൻ സഹിച്ചോളാം കേട്ടോ മക്കളെ, അതുകൊണ്ട് എന്നെ തടയാൻ നിക്കണ്ടെന്ന് പറഞ്ഞു.
ആ, അത്രേ ഉള്ളൂ.
അങ്ങനെ ഞാനിങ്ങി പോന്നു.
അതാണ്.
എനിക്ക് പിന്നെ pakru ചേട്ടനെ കാണണമെന്ന് എന്റെ വലിയൊരു ആഗ്രഹമായിരുന്നു.
ആ
ഞാൻ അതൊന്ന് സാധിച്ച്, അതിന് നന്ദിയുണ്ട് എനിക്ക്.
അല്ല, അവിടെ നിന്ന് ഇവിടെ നോക്കിയിട്ട് നന്നായിട്ട് കാണാൻ പറ്റുന്നുണ്ടോ?
കാണാൻ പറ്റുന്നുണ്ട്.
സന്തോഷമുണ്ട്.
യെസ്.
മൂന്ന് പേരും നന്നായി കേട്ടോ. ശരി.
എത്രത്തോളം ബാറ്ററി ചാർജ് കയറിയിട്ടുണ്ടെന്ന് നോക്കിയാലോ? അയ്യോ, അത് നോക്കണ്ടേ?
അത് നോക്കണം,
ഇത്ര ചിരിച്ചാ മതിയോ? ഗ്രേസമ്മ നമുക്ക് നോക്കിയാലോ? എന്നാ വാ, പുറകുവശത്ത് അതേ അവിടെ നോക്കിക്കോ.
അത് നോക്കാം നോക്കാം നോക്കാം.
കരനിറയെ പണമൊഴുകണ കളി, പറനിറയണ ചിരി ചിരി പല ചിരി, ധൃതതും തനതാളത്തിൽ ഞാൻ.
ആഹാ, എന്നാ ഇന്നും കരയോ?
ഇല്ല ഇല്ല, കരയ
അടുത്ത രണ്ടാമത്തെ സ്റ്റേജ് വന്നപ്പോ വെച്ചടി വെച്ചടി കയറ്റമായില്ലേ? സന്തോഷായില്ലേ?
സന്തോഷായി.
11,000 റുപ്പീസ് ആണ് നിങ്ങളുടെ ടീമിന് ലഭിച്ചിരിക്കുന്നത്. ഇതിപ്പോ ഇനി എന്നെ ആഗ്രഹങ്ങൾ എന്നൊക്കെയുണ്ട് പറ, എല്ലാം ഞാൻ സാധിച്ചു തരാം.
അതെ, ഒരു ഹഗ് വേണമായിരുന്നു.
അതിനെന്നാ എന്റെ പോന്നെ.
അയ്യോ,
എന്റെ അല്ലത്.
ഇത് വേണ്ട,
ഇല്ല ഇല്ല ഇല്ല, അവിടുന്ന്
ഇത് വേണ്ട പറയല്ലേ.
അയ്യേ, ചമ്മി ചമ്മി ചമ്മി.
ഞാൻ കുഴപ്പമില്ല. എന്റെ ഗ്രേസമ്മയ്ക്ക് എന്റെ ഒരു ഹഗ് വേണമെന്ന് വേണ്ടേ?
അയ്യോ ഇതും വേണം, പക്ഷെ ഞങ്ങൾക്ക് ഇതിലും പ്രധാനപ്പെട്ടത് വേറൊന്നാ മോണം.
ആ, വേറെ ആരുടെ ഹഗ്? ഇതിനാ ഞാൻ വെറുതെ ഒരു ആഗ്രഹം. ആരുടെ ഹഗ്ഗാ?
അല്ല, അപ്പൊ പിന്നെ എന്റെ ആയിരിക്കും. ഞങ്ങൾക്ക് ബിബി
അത് ഞങ്ങൾ പിന്നെ മേടിച്ചോളാം.
അയ്യോ,
മോനെ പോലെയാ.
അല്ല അത് കേട്ടോണേ. എങ്ങനെ?
എന്റെ മോനെ പോലെ, ബിബിൻ ജോർജിന്റെ.
മോനെ പോലെ. ആ മോന്റെ ഹഗ്ഗാണ് അവൻ.
ഞങ്ങളുടെ മോനെ പോലെയുള്ളൊരു മോന്റെ.
ആ മോനെ, അമ്മമാർക്കൊരു ഹഗ് വേണമെന്ന്.
ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടാ. അമ്മച്ചിമാരുടെ ആഗ്രഹ.
അന്തിമുല്ല പൂത്തേരാവിൻ ചന്തമേറയല്ലേ, മെല്ലെയൊന്ന് പുൽകാൻ വണ്ടായി കൂടെ വന്നതല്ലേ.
ഒത്തിരി ഇഷ്ടാടാ.
അയ്യോടാ.
അല്ല, ഇതില് വേറൊരു കണക്ഷൻ ഉണ്ട്.
ആ
ആ
ലിസി എന്നല്ലേ പേര്?
അതെ
ആ
മകനെ പോലെ എന്ന് പറഞ്ഞില്ലേ?
അതെ.
എന്റെ അമ്മച്ചിയുടെ പേര് ലിസി എന്നാ.
അതെ.
അതറിയായിരുന്നോ ചേച്ചിക്ക്? അറിയായിരുന്നോ ബിബിൻ ചേട്ടന്റെ അമ്മയുടെ പേര് ലിസി എന്നാന്ന്?
ഇല്ല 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 ഇല്ല.
ആ, ഭയങ്കര യാദൃശ്ചികം.
ഭയങ്കര യാദൃശ്ചികം.
നിമിത്തം.
കണ്ടോ, മോനെ പോലെയാ.
സന്തോഷം. നിങ്ങളെപ്പോലുള്ളവർ വരുമ്പോഴാണ് നമുക്ക് സന്തോഷം കേട്ടാ.
Okay, thank you.
ആ പൈസ കിട്ടിയിട്ട് വേണം നമുക്ക് സിനിമ കാണാൻ പോവാൻ. വേണ്ട.
അതെ.
കോമഡി മാസ്റ്റേഴ്സിന്റെ പേയ്മെന്റ് അയച്ചേക്കാം നമുക്ക് 11,000 രൂപ നമ്മുടെ ചേച്ചിമാർക്ക്.
ആ ആ അതെ, ക്രെഡിറ്റ് ആയോ?
അതിന് pakru ചേട്ടൻ അയക്കുന്നത്.
ആ ആ.